എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പത് ജൂലൈ ഒന്ന് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ആഗസ്റ്റ് മുതൽ എച്ച് എസ് എ എക്സാമുകളൊക്കെ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ പലരും നാച്ചുറൽ സയൻസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവും. അപ്പോൾ ഈ നാച്ചുറൽ സയൻസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഒരു അടിപൊളി പ്ലാൻ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഞങ്ങളുടെ H S A natural science rank file വാങ്ങുന്നവർക്ക് മുപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാനും അതിനൊപ്പം തന്നെ എന്താണ് മുപ്പത് സെറ്റ് റാങ്ക് ഫയൽ എക്സാം, അതായത് രണ്ടായിരത്തി അഞ്ഞൂറിലധികം ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന മുപ്പത് സെറ്റ് റാങ്ക് ഫയൽ എക്സാം, അതുപോലെ തന്നെ പത്ത് മോക്ക് ടെസ്റ്റുകൾ, അതായത് ആയിരം ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുന്ന പത്ത് മോക്ക് ടെസ്റ്റുകൾ, പിന്നെ മറ്റ് എക്സാമുകളൊക്കെ ഉൾപ്പെടുന്ന ഒരു ഒരു കംപ്ലീറ്റ് പാക്കേജ് തന്നെ ഞങ്ങൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഓഫർ സ്വന്തമാക്കുവാനായിട്ട് ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതി. അതായത് veranda dot talent Kerala dot com. R R B group D എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് Talent R R B group D rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മലയാളത്തിലാണ് ഈ റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ റാങ്ക് ഫയൽ ലഭ്യമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പൊതുവെ ഒരുപാട് എക്സാമുകൾ നടക്കാനുണ്ട്, നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. എച്ച് എസ് എക്സാമുകൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇനി അതുപോലെ തന്നെ university assistant, company board assistant, അതുപോലെ ബെവ്കോ എൽ ഡി സി, ഇങ്ങനെ നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. അപ്പോൾ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് കുറച്ച് നിയമനങ്ങളാണ്. അതിൽ ആദ്യത്തേത് റോ അഥവാ എന്താണ് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ പുതിയ തലവൻ ആരാണ്? അപ്പൊ എന്താണ് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ പുതിയ തലവൻ ആരാണ്? അതായത് നിലവിലെ തലവനായിരിക്കുന്ന എന്താണ് രവി സിൻഹയുടെ കാലാവധി എന്ത് ചെയ്യാണ്? അവസാനിക്കുകയാണ്. സോ അതിനെ തുടർന്ന് പുതിയ തലവനെ നിയമിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് പരാഗ് ജെയിൻ. എന്താണ്? പരാഗ് ജെയിൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത്. അപ്പോൾ റോയുടെ പുതിയ തലവൻ എന്ന് പറയുന്നത് ആരാണ്? പരാഗ് ജെയിൻ ആണ്. ഇനി ഇദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ അടുത്തിടെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന സൈനിക നടപടി നമുക്കറിയാം അല്ലെ? പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായിട്ട് ഇന്ത്യ നടത്തിയ സൈനിക നടപടിയാണ് എന്തെന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂർ. അപ്പൊ ആ ഓപ്പറേഷൻ സിന്ദൂറിൽ വളരെ നിർണായകമായ ഒരു പങ്ക് വഹിച്ച വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് ഈ പറയുന്ന പരാഗ് ജെയിൻ. അപ്പൊ അദ്ദേഹം റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ എന്തായിട്ട് തലവനായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? അപ്പോയിന്റ് ആയിരിക്കുന്നു. ഇത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തത് മറ്റൊരു നിയമനം, അതായത് ഓൾറെഡി ഉള്ളൊരു നിയമനം തന്നെയാണ്, പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തെ കൂടെ നീട്ടിയത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒന്ന് ചർച്ച ചെയ്യുന്നു. അതായത് സി ബി ടി ഡി അഥവാ Central Board of Direct Taxes. എന്താണ് സി ബി ടി ഡിയുടെ ചെയർമാൻ ആരാണ്? അല്ലെങ്കിൽ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സസിന്റെ ചെയർമാൻ ആരാണ്? അത് രവി അഗർവാൾ ആണെന്നുള്ള കാര്യം ഓർക്കുക. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കാലാവധി എന്ത് ചെയ്തിരിക്കുന്നു? ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഈ നിയമനം ഒന്ന് ചർച്ച ചെയ്തു.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട നിയമനം ഇനി വരുന്ന പി എസ് സി പരീക്ഷയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ചോദ്യമാണത്. അതായത് സംസ്ഥാന പോലീസിന്റെ പുതിയ മേധാവി ആരാണ്? നമ്മുടെ സംസ്ഥാന പോലീസിന്റെ പുതിയ മേധാവി ആരാണ്? നമുക്കറിയാം ഷെയ്ഖ് ദർവേഷ് സാഹിബ് ആയിരുന്നു ഇതിന് മുൻപ് വരെ. ഇപ്പൊ അദ്ദേഹത്തിന്റെ കാലാവധി എന്ത് ചെയ്തിരിക്കുന്നു? അവസാനിച്ചിരിക്കുകയാണ്. ഇനി പുതിയ മേധാവി എന്ന് പറയുന്നത് റവാഡ ചന്ദ്രശേഖർ. ആരാണ്? റവാഡ ചന്ദ്രശേഖർ. അപ്പോ സംസ്ഥാന പോലീസിന്റെ പുതിയ മേധാവി ആരാണ്? റവാഡ ചന്ദ്രശേഖർ ആണ്. ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ എന്താണ് കാലാവധി കഴിഞ്ഞതിനെ തുടർന്നാണ് അദ്ദേഹം എന്ത് ചെയ്തിരിക്കുന്നത്? നിയമിതനായിരിക്കുന്നത്. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, കേരളത്തിലെ അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ ജില്ല ഏതാണ്? അപ്പൊ ഇതാണ് കേരളത്തിലെ അതിദരിദ്രരില്ലാത്ത അല്ലെങ്കിൽ അതിദരിദ്രമുക്തമായ ആദ്യ ജില്ല ഏതാണ്? അത് കോട്ടയമാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ ഈ ഒരു പോയിന്റ് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ ഇതിനു മുൻപ് ചർച്ച ചെയ്തൊരു കാര്യമുണ്ട് അല്ലെ? അതായത് കേരളത്തിലെ ആദ്യത്തെ അതിദരിദ്രമുക്ത നിയോജക മണ്ഡലം ഏതാണ്? ഇവിടെ ഇപ്പൊ പറഞ്ഞ ഏതാണ്? ജില്ലയെ പറ്റിയാണ് പറഞ്ഞത്. ഇതിനു മുൻപ് നമ്മൾ പറഞ്ഞ എന്താണ്? അതിദരിദ്രമുക്ത ആദ്യ നിയോജക മണ്ഡലം ഏതാണ്? അതേതാണ്? ധർമ്മടം. ഏതാണ്? ധർമ്മടമാണ്. ഈ ധർമ്മടം എന്ന് പറയുന്നത് ആരുടെ മണ്ഡലമാണ്? നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന്റെ മണ്ഡലമാണ് ധർമ്മടം എന്ന് പറയുന്നത്. അപ്പൊ ആ ധർമ്മടമാണ് കേരളത്തിലെ ആദ്യത്തെ അതിദരിദ്രമുക്ത എന്താണ് നിയോജക മണ്ഡലം. ഇനി അതിദരിദ്രമുക്ത ജില്ല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് കോട്ടയമാണ്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്തത് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് നമ്മുടെ ടുവാലു എന്ന് പറയുന്ന ദ്വീപരാജ്യവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്ത കാര്യമാണ്. അതായത് രണ്ടായിരത്തി അൻപതോടുകൂടി കടൽ പൂർണ്ണമായിട്ടും മുങ്ങും എന്ന് പറയപ്പെടുന്ന ഒരു ദ്വീപരാജ്യമാണ് എന്തെന്ന് പറയുന്നത്. അതായത് പസഫിക് ദ്വീപരാജ്യമാണ് എന്തെന്ന് പറയുന്നത് ടുവാലു എന്ന് പറയുന്നത്. അപ്പോ അവിടുത്തെ ജനങ്ങളെ എന്ത് ചെയ്യാനായിട്ട് ആ ജനങ്ങൾക്ക് കാലാവസ്ഥാ വിസ എന്ത് ചെയ്തിരിക്കുന്നു? ഒരു രാജ്യം അനുവദിച്ചിരിക്കുന്നു. അത് ഏത് രാജ്യമാണ്? അപ്പൊ ഇങ്ങനെ ഓർക്കുക, പസഫിക് ദ്വീപരാജ്യമായ ടുവാലുവിലെ ജനങ്ങൾക്ക് കാലാവസ്ഥാ വിസ അനുവദിച്ച രാജ്യം ഏതാണ്? അപ്പൊ എന്താ പറഞ്ഞത്? പസഫിക് ദ്വീപരാജ്യമായ ടുവാലുവിലെ ജനങ്ങൾക്ക് കാലാവസ്ഥാ വിസ അനുവദിച്ച രാജ്യം ഏതാണ്? അത് ഓസ്ട്രേലിയയാണ്. അതായത് ഏകദേശം ഒരു പതിനൊന്നായിരത്തോളം മാത്രമേ അവിടുത്തെ ജനസംഖ്യ, അതായത് ടുവാലുവിലെ ജനസംഖ്യയുള്ളൂ. അപ്പോ ഇപ്പോ ഓരോ വർഷം കഴിയുന്തോറും അവിടുത്തെ ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? ഈ പറയുന്ന കടലിന്റെ കയ്യേറ്റം കാരണം തന്നെയാണ്. അപ്പൊ രണ്ടായിരത്തി അൻപതോടുകൂടി പൂർണ്ണമായിട്ടും ആ രാജ്യം മുങ്ങും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് മുൻപേ അവിടുത്തെ ജനങ്ങളൊക്കെ എന്ത് ചെയ്യാണ്? ഒഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. സോ ഓർക്കുക, ഈ ഒരു ടുവാലുവിന് എന്താണ് കാലാവസ്ഥാ വിസ അനുവദിച്ച രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. അപ്പൊ അതിലാദ്യത്തേത്, അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ മൂന്ന് ഫോർമാറ്റിലും സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അപ്പൊ എന്താണ്? അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ മൂന്ന് ഫോർമാറ്റിലും സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സ്മൃതി മന്ദാനയാണെന്നുള്ള കാര്യം ഓർക്കുക. ആരാണ്? സ്മൃതി മന്ദാനയാണ്. അപ്പൊ ഇവിടെ എന്തായാലും നമ്മളൊരു കാര്യം പറഞ്ഞു അല്ലേ? അതായത് അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ മൂന്ന് ഫോർമാറ്റിലും സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ വനിത എന്ന് പറയുന്നതാണ് സ്മൃതി മന്ദാന. അപ്പൊ അങ്ങനെയാണെങ്കിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിലും സെഞ്ചുറി നേടിയ ആദ്യ വനിത ആരാണ്? അത് ഇംഗ്ലണ്ടിന്റെ ഹീതർ നൈറ്റ്. ആരാണ്? ഹീതർ നൈറ്റ് ആണ് ഈ ഒരു നേട്ടം സ്വന്തമാക്കിയ ആദ്യ വനിത എന്ന് പറയുന്നത്. ഇനി അവിടെ കഴിഞ്ഞില്ല. ഈ ഒരു നേട്ടം, അതായത് അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിലും സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ താരം അല്ലെങ്കിൽ ആദ്യ ഇന്ത്യൻ പുരുഷ താരം ആരാണ്? ഓർമ്മ കാണുമെന്ന് വിചാരിക്കുന്നു. ആരാണ്? സുരേഷ് റെയ്ന. ആരാണ്? സുരേഷ് റെയ്നയാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞ പോയിന്റ് ഇതായിരുന്നു, അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ മൂന്ന് ഫോർമാറ്റിലും സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സ്മൃതി മന്ദാന. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു റാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ പുറത്തുവിട്ട, അതായത് വേൾഡ് അത്ലറ്റിക്സ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം പുരുഷ ജാവലിൻ ത്രോയിൽ ഒന്നാമതുള്ളത് ആരാണ്? അപ്പൊ ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ അല്ലെങ്കിൽ റാങ്കിങ് ഇപ്പോൾ നമ്മൾ പരിശോധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ നീരജ് ചോപ്ര ഒന്നാമത് വന്നതുകൊണ്ടാണ്. അപ്പോൾ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ആര് പുറത്തുവിട്ടതാണ്? വേൾഡ് അത്ലറ്റിക്സ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം പുരുഷ ജാവലിൻ ത്രോയിൽ ഒന്നാമതുള്ളത് നീരജ് ചോപ്രയാണ്. രാജ്യം അറിയാലോ അല്ലെ, നമ്മുടെ ഇന്ത്യക്കാരനാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടാമതുള്ളത് ആരാണ്? അത് ആൻഡേഴ്സൺ പീറ്റേഴ്സ്. ആരാണ്? ആൻഡേഴ്സൺ പീറ്റേഴ്സ് ആണ്. അപ്പൊ അദ്ദേഹം എന്ന് പറയുന്നത് ഗ്രനഡ എന്ന് പറയുന്ന രാജ്യത്തിന്റെ താരമാണ്. സോ അതുകൂടി ഓർക്കുക. അപ്പൊ എന്തായാലും ഇവിടെ അവരുടെ രണ്ടുപേരുടെ റാങ്ക് പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയൊരു താരമുണ്ട്. ആരാണ്? അർഷാദ് നദീം. ആരാണ്? അർഷാദ് നദീം പാകിസ്ഥാൻ താരമാണ്. അദ്ദേഹമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ എന്ത് നേടിയത്? ജാവലിൻ ത്രോയിൽ, പുരുഷ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയത്. അപ്പൊ അദ്ദേഹം ഈ ഒരു റാങ്കിങ് പ്രകാരം എത്രാമതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാലാമതാണ്. എത്രാമതാണ്? നാലാമതാണ്. സോ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കാം. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫോർമുല വൺ ഓസ്ട്രിയൻ ഗ്രാൻഡ് പ്രിക്സിലെ ജേതാവ് ആരാണ്? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Formula One Austrian Grand Prix ജേതാവ് ആരെന്നാണ്? ഇത് ലാൻഡോ നോറിസ്. ആരാണ്? ലാൻഡോ നോറിസ് ആണ്. അപ്പൊ ഈ ഒരു പേര് കൂടി ഓർക്കുക. അപ്പോ ഇപ്പോ തന്നെ ഈ അടുത്തിടയ്ക്ക് തന്നെ മാക്സ് വെർസ്റ്റപ്പൻ അധികം അങ്ങനെ എന്താണ് ഫോർമുല വൺ മത്സരങ്ങളൊന്നും വിജയിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വിജയങ്ങളൊക്കെ മാറി മാറി വരുന്നുണ്ട്. ഒരു പക്ഷെ നമുക്ക് ഈ ഒരു ഫോർമുല വണ്ണിൽ ആകെ അറിയാന്നുള്ളൊരു പേര് അല്ലെങ്കിൽ ഒരുപാട് പരിചിതമായ പേര് മാക്സ് വെർസ്റ്റപ്പൻ ആയിരിക്കാം. പക്ഷെ ഇപ്പൊ ഒരുപാട് മത്സരങ്ങളിൽ മാറ്റമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓർക്കുക, ഓസ്ട്രിയൻ ഗ്രാൻഡ് പ്രിക്സ് ജേതാവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Formula One Austrian Grand Prix ജേതാവ് ആരാണ്? ലാൻഡോ നോറിസ്. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് പ്രഥമ ഹോക്കി ഇന്ത്യ മാസ്റ്റേഴ്സ് കപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത് പ്രഥമ ഹോക്കി ഇന്ത്യ മാസ്റ്റേഴ്സ് കപ്പാണ്. അപ്പൊ അതിലെ പുരുഷ വിഭാഗം ജേതാക്കൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട്. ആരാണ്? തമിഴ്നാടാണ് ജേതാക്കൾ. അതായത് ഫൈനലിൽ അവർ എന്ത് ചെയ്തു? മഹാരാഷ്ട്രയെ പരാജയപ്പെടുത്തി. അപ്പോ പുരുഷ വിഭാഗം ആരാണ്? തമിഴ്നാടാണ് ജേതാക്കൾ. ഫൈനലിൽ അവർ ആരെ പരാജയപ്പെടുത്തി? മഹാരാഷ്ട്രയെ പരാജയപ്പെടുത്തി. ഇനി വനിതാ വിഭാഗത്തിലേക്ക് വരികയാണെങ്കിൽ വനിതാ വിഭാഗത്തിൽ ഒഡീഷയാണ് ജേതാക്കൾ. ആരാണ്? ഒഡീഷയാണ് വനിതാ വിഭാഗത്തിൽ ജേതാക്കൾ. അവരാരെ പരാജയപ്പെടുത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഞ്ചാബ്. ആരെയാണ്? പഞ്ചാബിനെയാണ് പരാജയപ്പെടുത്തിയത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോ പ്രഥമ ഹോക്കി ഇന്ത്യ മാസ്റ്റേഴ്സ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടന്നു. പുരുഷ വിഭാഗത്തിൽ തമിഴ്നാട് ജേതാക്കളായി മഹാരാഷ്ട്രയെ പരാജയപ്പെടുത്തി. വനിതാ വിഭാഗത്തിൽ ഒഡീഷ ജേതാക്കളായി പഞ്ചാബിനെ പരാജയപ്പെടുത്തി. ഇത് കൃത്യമായിട്ട് ഓർക്കുക.
അടുത്ത നമുക്ക് നോക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അണ്ടർ ട്വന്റി വൺ യൂറോ കപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ under twenty one Euro Cup കിരീടം നേടിയത് ആരാണ്? ഇംഗ്ലണ്ട് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അവരെ ജർമ്മനിയെയാണ് പരാജയപ്പെടുത്തിയത്. ആരെയാണ്? ജർമ്മനിയാണ് പരാജയപ്പെടുത്തിയത്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ under twenty one Euro Cup കിരീടം നേടിയത് ഇംഗ്ലണ്ടാണ്, ജർമ്മനിയെ പരാജയപ്പെടുത്തി. ഇനി ഇംഗ്ലണ്ടിന്റെ നാലാമത്തെ കിരീടം, ഇത് എത്രാമത്തെയാണ്? ഇംഗ്ലണ്ടിന്റെ നാലാമത്തെ കിരീടമാണ്. സോ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി ഒരു വിയോഗം കൂടി നമുക്ക് നോക്കാനുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച മുൻ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരം, അതായത് ഈ അടുത്തിടയ്ക്ക് മറ്റൊരു ഇംഗ്ലണ്ട് താരം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അന്തരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു ഇംഗ്ലണ്ട് താരം എന്ത് ചെയ്തിരിക്കുന്നു, ക്രിക്കറ്റ് താരം എന്ത് ചെയ്തിരിക്കുന്നു, അന്തരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേര് വെയിൻ ലാർക്കിൻസ്. ആരാണ്? വെയിൻ ലാർക്കിൻസ് എന്നാണ്. സോ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരമായിട്ടുള്ള വെയിൻ ലാർക്കിൻസ് അന്തരിച്ചിരിക്കുന്നു. അപ്പോൾ പ്രധാനമായിട്ടും ഈ ഒരു വിയോഗങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിന്റെ കാരണം നമ്മൾ ഓൾറെഡി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് അദ്ദേഹം ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഏത് രാജ്യക്കാരനാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു വിയോഗം ചർച്ച ചെയ്യുന്നത്. സോ അതുകൊണ്ട് കൃത്യമായിട്ട് ഓർക്കുക. അടുത്തിടെ അന്തരിച്ച വെയിൻ ലാർക്കിൻസ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിക്കറ്റ് ആണ്, അല്ലെങ്കിൽ ഏത് രാജ്യക്കാരനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലണ്ട് ആണ്. സോ അങ്ങനെയും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോലുള്ള ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് മൂന്ന് പ്രധാന നിയമനങ്ങൾ. ഒന്ന്, റോ അഥവാ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ പുതിയ തലവൻ ആരാണ്? പരാഗ് ജെയിൻ ആണെന്ന് പറഞ്ഞു. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് സി ബി ടി ഡി അഥവാ Central Board of Direct Taxes. അപ്പൊ അതിന്റെ ചെയർമാൻ ഓൾറെഡി രവി അഗർവാൾ തന്നെയാണ്. അദ്ദേഹത്തിന്റെ കാലാവധി എന്ത് ചെയ്തിരിക്കുന്നു? ഒരു വർഷത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു. ഇനി അതിനുശേഷം പറഞ്ഞത് നമ്മുടെ സംസ്ഥാന പോലീസിന്റെ പുതിയ മേധാവി ആരാണെന്ന് പറഞ്ഞു. അത് റവാഡ ചന്ദ്രശേഖർ ആണെന്ന് പറഞ്ഞു. ഷെയ്ഖ് ദർവേഷ് സാഹിബ സ്ഥാനമൊഴിയുന്നതിനെ തുടർന്നാണ് നിയമനം. ഇനി അതിനുശേഷം പറഞ്ഞു കേരളത്തിലെ അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ ജില്ല ഏതാണെന്ന് പറഞ്ഞു, കോട്ടയമാണ്. ഇനി അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ മണ്ഡലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? ധർമ്മടമാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളൊരു കാര്യം, എങ്കിലും ആ ഒരു വിഷയത്തിന്റെ പ്രാധാന്യം കൊണ്ട് ഒന്നുകൂടി നമ്മൾ ചർച്ച ചെയ്യുന്നു. അതായത് പസഫിക് ദ്വീപരാജ്യമായിട്ടുള്ള ടുവാലുവിലെ ജനങ്ങൾക്ക് കാലാവസ്ഥാ വിസ അനുവദിച്ച രാജ്യം ഏതാണ്? ഓസ്ട്രേലിയ ആണ്. കാരണം ഓൾറെഡി പല തവണ നമ്മൾ ഈ ഒരു ടുവാലുവിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതായത് കാലാവസ്ഥാ വ്യതിയാനം കാരണം എന്ത് ചെയ്യുകയാണ്, ഈ കടലിലെ ജലത്തിന്റെ അളവ് വർദ്ധിക്കുകയും അപ്പൊ അതിനെ തുടർന്ന് രണ്ടായിരത്തി അൻപതോടുകൂടി എന്ത് ചെയ്യുന്നു, ഈ ഒരു ടുവാലു പൂർണ്ണമായിട്ടും കടലിനടിയിലാകും എന്ന് ശാസ്ത്രജ്ഞന്മാർ എന്ത് ചെയ്യുന്നു, പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോ അവിടെയുള്ള ആ രാജ്യത്തുള്ളവർക്ക് എന്ത് ചെയ്യുന്നു, കാലാവസ്ഥാ വിസ ഈ പറയുന്ന ഓസ്ട്രേലിയ അനുവദിച്ചിരിക്കുകയാണ്. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ മൂന്ന് ഫോർമാറ്റിലും സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ വനിത അത് സ്മൃതി മന്ദാനയാണെന്ന് പറഞ്ഞു. ഇനി വനിതയിലേക്ക് വരികയാണെങ്കിൽ ഹീതർ നൈറ്റ് ആണ്. ഇനി ഈ മൂന്ന് ഫോർമാറ്റിലും സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ താരം സുരേഷ് റെയ്നയാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് വേൾഡ് റാങ്കിങ് ആയിരുന്നു അല്ലേ? അതായത് വേൾഡ് അത്ലറ്റിക്സ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം പുരുഷ ജാവലിൻ ത്രോയിൽ ഒന്നാമതുള്ളത് ആരാണ്? നീരജ് ചോപ്രയാണെന്ന് പറഞ്ഞു. ഇനി ജാവലിൻ ത്രോയിൽ അത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ സ്വർണ്ണം നേടിയ എന്താണ്? അർഷാദ് നദീം നാലാമതാണെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Formula One Austrian Grand Prix ജേതാവ് ആരാണെന്ന് പറഞ്ഞു. അത് ലാൻഡോ നോറിസ് അല്ലേ? അപ്പോൾ ലാൻഡോ നോറിസ് ആണ്. ഇനി അതിനുശേഷം പ്രഥമ ഹോക്കി ഇന്ത്യ മാസ്റ്റേഴ്സ് കപ്പിനെ പറ്റി പറഞ്ഞു. അത് പുരുഷ വിഭാഗത്തിൽ തമിഴ്നാടും വനിതാ വിഭാഗത്തിൽ ഒഡീഷയും കിരീടം നേടിയെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ under twenty one Euro Cup കിരീടം നേടിയത് ഇംഗ്ലണ്ടാണ്. ജർമ്മനിയെ പരാജയപ്പെടുത്തി ഇംഗ്ലണ്ടിന്റെ എത്രാമത്തെ? നാലാമത്തെ കിരീടം. അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു. അതായത് വെയിൻ ലാർക്കിൻസ് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഏത് രാജ്യക്കാരനാണ്? ഇംഗ്ലണ്ടുകാരനാണ്. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ക്വാഡ് വിദേശ മന്ത്രിമാരുടെ യോഗം ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ വേദി എവിടെയെന്നാണ്? അപ്പോൾ India, Australia, Japan, U S A. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ വേൾഡ് പോലീസ് ആൻഡ് ഫയർ ഗെയിംസിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ option A Ahmedabad, B Pune, C New Delhi, D Chennai. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ടൂ തൗസൻഡ് ട്വന്റി ഫോർ നോവൽ വിഭാഗം ജേതാവ് ആരെന്നാണ്? അത് ജി ആർ ഇന്ദുഗോപൻ. ആരാണ്? ജി ആർ ഇന്ദുഗോപനാണ്. അദ്ദേഹത്തിന്റെ ആനോ എന്ന് പറയുന്ന രചനയ്ക്കാണ് പുരസ്കാരം. കൃത്യമായിട്ട് ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഗാർഹിക വരുമാന സർവേ നടത്തപ്പെടുന്നത് എന്നാണ്? അത് രണ്ടായിരത്തി ഇരുപത്തി ആറാണെന്നുള്ള കാര്യം ഓർക്കുക. അതായത് ആദ്യത്തെ സമ്പൂർണ്ണ ഗാർഹിക വരുമാന സർവേ ആണ്. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പത് ജൂലൈ ഒന്ന് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.